സഹപ്രവർത്തകനും അടുത്ത സുഹൃത്തുമായ ദിലീപ് ശങ്കറിന്റെ വിയോഗത്തിൽ നടുക്കം രേഖപ്പെടുത്തി നടൻ ഷാജു ശ്രീധർ രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ കുടുംബവുമായി ഏറെ അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ആളാണ് ദിലീപെന്നും ഇത് വിശ്വസിക്കാൻ പറ്റാത്ത വിയോഗമായി പോയെന്നും ഷാജു സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുകയാണ്. ഓരോ തവണയും കുടുംബത്തോടൊപ്പം ഒരു യാത്ര പോകാം എന്നും പറഞ്ഞ് നീ വിളിക്കുകയും നമ്മൾ ഒരുമിച്ച് ഒരുപാട് യാത്രകളും ചെയ്തിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിയാറിന് നിന്റെ കോൾ വന്നപ്പോൾ ഞാൻ അറിഞ്ഞില്ല കൂട്ടുകാരാ, ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു യാത്രയ്ക്കാണ് നീ പോകുന്നത് എന്ന്. വിശ്വസിക്കാൻ പറ്റാത്ത വിയോഗം, പ്രിയ കൂട്ടുകാരന് പ്രണാമം എന്നാണ് ഷാജു ശ്രീധരന്റെ വാക്കുകൾ. ഞായറാഴ്ച ഉച്ചയോടെയാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലായിരുന്നു നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിയിൽ നിന്ന് ദുർഗന്ധം വന്നതുകൊണ്ട് സംശയം തോന്നിയതോടെ പോലീസിനെ അറിയിക്കുകയായിരുന്നു. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഷാജുവിന് ദിലീപിന്റെ ഫോൺ കോൾ വരുന്നത്. നടുക്കുന്ന ഓർമ്മയിലാണ് താരം സോഷ്യൽ മീഡിയയിൽ ഈ കുറിപ്പുകൾ കുറിച്ചിരിക്കുന്നത്.